പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഓരോ രോഗിക്കും രോഗിയുടെ കൂട്ടുരിപ്പുകാർക്കും ബന്ധുക്കൾക്കും ഒക്കെ അവരുടെ ക്യാൻസറിനെ കുറിച്ച് അല്ലെ അവരുടെ രോഗത്തെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചും ശാസ്ത്രീയമായും കൃത്യതയുള്ളതും ആയ ഇൻഫർമേഷൻ, അറിവുകൾ എവിടെ നിന്നും നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഓരോ രോഗിയും അത് അല്ലെങ്കിൽ രോഗിയുടെ റിലേറ്റീവ്സോ പരിചാരകരോ ഒക്കെ അവർ അവരുടെ രോഗത്തെക്കുറിച്ചും ആ രോഗത്തിന് നിലവിൽ ലഭ്യമായ ചികിത്സകളെക്കുറിച്ചും ചികിത്സയുടെ സൈഡ് എഫക്റ്റുകളെക്കുറിച്ചും അതിൻ്റെ സാമ്പത്തിക വശത്തെക്കുറിച്ചുമൊക്കെ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അവർക്ക് കൃത്യമായ ചികിത്സ കിട്ടാനും അവരുടെ സംശയം കൃത്യമായിട്ട് ദൂരീകരിച്ച് പോകാനും ചികിത്സിച്ചാൽ കിട്ടാവുന്ന പ്രയോജനത്തിനെക്കുറിച്ചും സൈഡ് എഫക്റ്റുകളെക്കുറിച്ചുമൊക്കെ അറിഞ്ഞിരിക്കുന്നതുമൊക്കെ ചികിത്സാ സമയത്ത് മനസമാധാനം തരും എന്ന് മാത്രമല്ല, ഡോക്ടറും രോഗിയുമായിട്ട് അങ്ങനെയുള്ളൊരു ഇൻട്രാക്ഷൻ നടക്കുന്നത് മെച്ചപ്പെട്ട ചികിത്സ കിട്ടാനും മെച്ചപ്പെട്ട ഒരു കെയർ കിട്ടാനും നമ്മുടെ പൊതുവെയുള്ള നമ്മുടെ രോഗം അതിന് ഒരു നല്ല ഔട്ട്കം വരാനുമൊക്കെ നമ്മളെ സഹായിക്കും. സാധാരണഗതിയിൽ രോഗികൾക്ക് അവർക്ക് ഇൻഫർമേഷനും അറിവുകളും കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗവും അവർ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറും അവിടുത്തെ നേഴ്സസും ഹെൽത്ത് കെയർ വർക്കേഴ്സും ഒക്കെയാണ്. അവിടുന്നാണ് നമ്മുടെ സംശയ ദൂരീകരണം തുടങ്ങുന്നത്. നമ്മൾ കാണുന്ന നമ്മുടെ ഡോക്ടറിൻ്റെ അടുത്ത് രോഗത്തെക്കുറിച്ചും രോഗത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചും ചികിത്സാ മാർഗത്തെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ കഴിവതും അവിടുന്ന് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇത് കൂടാതെ രോഗികൾക്ക് അതുപോലെ തന്നെ പൊതുജനത്തിന് എല്ലാവർക്കുമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഇന്നിപ്പോൾ നമ്മൾ താമസിക്കുന്ന വിവര സാങ്കേതിക വിദ്യയുടെ ലോകത്താണ് താമസിക്കുന്നത്. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഒക്കെ ലോകത്തെമ്പാടുമുള്ള മലയാളം അറിയാവുന്ന എല്ലാവർക്കും കാണുവാനും ഇതിൽ പറയുന്ന പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിലും ചികിത്സയിലും പ്രാവർത്തികമാക്കാനും സാധിക്കും. ഇത് മാത്രമല്ല, ഇതുപോലെ ധാരാളം പ്ലാറ്റ്ഫോം നമുക്ക് രോഗത്തെക്കുറിച്ച് അറിയാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അറിവുകൾ കൃത്യമായിരിക്കണം, ശാസ്ത്രീയമായിരിക്കണം, ബയസ് ഇല്ലാത്തതാവണം. അതിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പം ശാസ്ത്രീയമായ ഏറ്റവും നൂതനമായ അറിവുകൾ ഏറ്റവും കൃത്യതയോടെ കിട്ടാനായിട്ട് ചില വെബ്സൈറ്റുകളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കുറേ എണ്ണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വെബ്സൈറ്റാണ്. അതുപോലെ തന്നെ എൻ സി സി എന്ന് പറയും. എൻ സി ഇത് രണ്ടും അമേരിക്കയിൽ നിന്നുള്ളതാണ്. ഇംഗ്ലീഷിലാണിത് വരുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാവുന്ന ആളുകൾക്ക് വെബ്സൈറ്റിൽ പോയി പരതിയാൽ ഈ വെബ്സൈറ്റുകൾ കയറാൻ പറ്റും. അതിനകത്ത് ഓരോ ക്യാൻസറിനും വെവ്വേറെ അതിനോരോ സെക്ഷനുകളുണ്ട്. അത് പേഷ്യൻസിന് വേണ്ടിയുള്ള സെക്ഷനുണ്ട്, ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സിന് വേണ്ടിയുള്ള സെക്ഷനുണ്ട്, ഈവൻ റിസർച്ചേഴ്സിന് വരെയുള്ള സെക്ഷൻ ഇതിനകത്തൊക്കെ അവൈലബിൾ ആണ്. ഇത് നോക്കി ഈ വെബ്സൈറ്റുകളിൽ പോയി ഇത് വായിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിക്കുക. പലപ്പോഴും ഇതൊന്നും മനസ്സിലാവണമെന്നില്ല. മനസ്സിലാകാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറുടെ അടുത്തോ നേഴ്സിൻ്റെ അടുത്തോ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻ്ററാക്റ്റീവായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്ന പല ലാംഗ്വേജിലുള്ള മൊബൈൽ ആപ്ലിക്കേഷനുകളൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. മാക്മില്ലൻ ക്യാൻസർ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ആപ്പുകളും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് രോ മനസ്സിലാക്കേണ്ട കാര്യം, ഏതെങ്കിലും വാട്സാപ്പിൽ കാണുന്നൊരു ഒരു ഒരു മെസ്സേജിലോ യൂട്യൂബിൽ കാണുന്ന ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു റീൽസിലോ ഫേസ്ബുക്കിലോ ഒരു ഒരു മെസ്സേജിലോ ഒന്നും നമ്മൾ വീഴരുത്. നമ്മൾ നമുക്കറിയേണ്ട കാര്യം ശാസ്ത്രീയമായിട്ടുള്ളതും നൂതനമായിട്ടുള്ളതും ലോകം അംഗീകരിച്ചതും പ്രാവർത്തികമാക്കാൻ പറ്റുന്നതുമാണ്. അങ്ങനെയുള്ള വിവരത്തിനെ കിട്ടിയിട്ടേ നമുക്ക് കാര്യമുള്ളൂ. അല്ലാതെ ക്യാൻസർ ചികിത്സിക്കാൻ ഏതെങ്കിലും ഒരു ഒറ്റമൂലി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ മാറുമെന്ന് പറയുമോ അല്ലെ ക്യാൻസർ വരുമെന്ന് പറഞ്ഞാൽ അതും വിശ്വസിക്കേണ്ട കാര്യമില്ല. അതിനൊക്കെ ശാസ്ത്രീയമായ അടിത്തറ വേണം. അപ്പോൾ ശാസ്ത്രീയമായ അടിത്തറ ഉള്ള കാര്യങ്ങൾ അത് പറഞ്ഞു തരുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ നമ്മൾ വിവരശേഖരണം നടത്താവൂ. ഇതുകൂടാതെ ധാരാളം ബുക്കുകൾ നമുക്കുണ്ട്. ക്യാൻസറിനെ കുറിച്ചുള്ള അറിവ് തരുന്ന ബുക്കുകളുണ്ട്, മാഗസീനുകളുണ്ട്. ഇതൊക്കെ നമുക്ക് വായിക്കാവുന്നതാണ്. പക്ഷേ ഇത് ചോദിക്കും വായിക്കുന്നതിന് മുമ്പ് ഇത് നല്ലതാണോ, ഇത് വായിച്ചാൽ പ്രയോജനം കിട്ടുമോ എന്നൊക്കെ നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ചിട്ട് വായിക്കുന്നതായിരിക്കും ഏതെങ്കിലും ഒരു മുറിവൈദ്യന്മാരും ഒക്കെ പറയുന്നതിനേക്കാളും നല്ലത് എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.